പൂവത്തൂർ സെന്ററിൽ PWD റോഡിൽ കാനയിലെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തി ഇല്ലക്ട്രിക് പോസ്റ്റ്. ഇല്ലക്ട്രിക് പോസ്റ്റ് നിലനിർത്തിക്കൊണ്ടാണ് കാന പണിതത്. കാനയിൽ പോസ്റ്റ് നിൽക്കുന്നതിനാൽ പൂവത്തൂരിന്റെ തെക്ക് വശത്തു നിന്ന് വരുന്ന വെള്ളം കോഴിത്തോടിലേക്ക് ഒഴുകുന്നതിന് തടസ്സമായി. കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് PWD, electricity, panchayat അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായില്ല എന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് CJ Stanley, നേതാക്കളായ സീജൻ കൂത്തൂർ, CA Peter, Francis Chiriyankandath എന്നിവർ പറഞ്ഞു.
പൂവത്തൂർ സെൻറ്ററിലെ PWD റോഡിന്റെ പടിഞ്ഞാറ് വശത്തുള്ള കാന, ആ കാനയുടെ നടുവശത്തായിട്ടാണ് ഒരു ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നത്. അത് നിൽക്കുന്നത് കൊണ്ട് ഇവിടെ നിന്നുള്ള വെള്ളം കോഴിത്തോട്ടിലേക്ക് പോകേണ്ട വെള്ളം തന്നെ പോകാത്തൊരവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പൂവത്തൂരിലെ കോൺഗ്രസിൻ്റെ ഷീജനടക്കമുള്ള നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനെയും അതിനോടൊപ്പം തന്നെ PWDക്കും പരാതി നൽകിയിരുന്നു. ഒരു പരാതിയും അവർ പരിഗണിക്കാതെ അതിന്റെ വർക്കുമായി മുന്നോട്ട് പോവുകയാണ്. ഇതുമൂലം പൂവത്തൂർ സെൻറ്റർ ഇത്രയും തിരക്കേറിയ സ്ഥലത്ത് പോലും വെള്ളക്കെട്ടിന് സാധ്യതയേറുകയാണ്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണമെന്നാണ് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത്.